അസ്സലാമു അലൈക്കും. Appoos World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ സ്പെഷ്യൽ മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി മുട്ട നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ നല്ലതായിട്ട് അഴുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറേ സമയം ബക്കറ്റിൽ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് സ്ക്രബ് ഇട്ടിട്ടാണ് കേട്ടോ ഞാനത് ഒന്ന് ഉരച്ച് കഴുകണത്. അതിന് ശേഷം 2-3 പ്രാവശ്യം കഴുകിയിട്ട് ഞാൻ കുക്കറിൽ നല്ല വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് പിന്നെ ഒന്ന് പുഴുങ്ങാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ പുഴുങ്ങാൻ വെച്ചു. അതിന് ശേഷം നമ്മൾ അടുത്ത ജോലിയാണ് കേട്ടോ. അപ്പം ഇന്ന് ഒരു സ്പെഷ്യൽ സ്നാക്സൊക്കെ ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ ഒരു പാത്രത്തേക്ക് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം പാകത്തിന് ഉപ്പ്, അതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് വെള്ളം തെളിച്ച് തെളിച്ചിട്ട് വേണം കേട്ടോ കുഴക്കാൻ. കാരണം ഒരുപാട് വെള്ളം ലൂസാവാൻ പാടില്ല. നല്ല ടൈറ്റിൽ കുഴച്ചിട്ട് നമ്മൾ കുഴച്ച് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ വെള്ളം കൊണ്ട് സോഫ്റ്റാക്കരുത്. എപ്പോഴും നമ്മൾ മൈദ കൊണ്ട് എന്തുണ്ടാക്കുകയാണെങ്കിലും നമ്മൾ നന്നായിട്ട് കുഴച്ചിട്ട് സോഫ്റ്റാക്കണം. പത്തിരി ആണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ അതാ തെളിച്ച് തെളിച്ചെടുക്കണം. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് വെള്ളം അധികമാവും. പിന്നെ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഓട്ട ആവശ്യവുമില്ല. നമുക്ക് അന്നാന്ന് ആ ഉണ്ടാക്കണത് അന്നാന്ന് തന്നെ തീരണം. അല്ലെങ്കിൽ പിറ്റേ ദിവസം നമുക്കത് വേസ്റ്റായി പോവില്ലേ. അപ്പോൾ ചൂടാക്കി അങ്ങനെ തിന്നേണ്ട ഒരു ഇത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നോമ്പായ കാരണം ആവശ്യത്തിന് മാത്രം ഞാൻ ഫുഡ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഞാൻ ആ പാത്രത്തിലിട്ടൊന്ന് കുഴച്ചതിന് ശേഷം കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് സോഫ്റ്റ് ആക്കണം കേട്ടോ. മാക്സിമം സോഫ്റ്റ് ആക്കണം. അപ്പോഴാണ് ഈ ഒരു സ്നാക്സ് ഇല്ലേ നമ്മൾ പൊരിക്കുമ്പോൾ നന്നായിട്ട് നല്ലൊരു കരിമുരായിട്ട് വരും കേട്ടോ. കാരണം നമ്മൾ കുഴയുടെ ആ ഒരു ഇതാണ്, നന്നായിട്ട് കുഴക്കണം. അതേ ഭയങ്കര ഹാർഡായിട്ടിരിക്കുള്ളൂ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാനായിട്ട്. അപ്പോൾ ചിക്കൻ സ്റ്റാർ ബോക്സ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പുതിയ ഒരു പിന്നെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് ഫില്ലിങ് ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം, ഇഷ്ടമുള്ള ഫില്ലിങ് ചെയ്യാം. അപ്പോൾ ഇന്ന് നൂൽപുട്ടാണ് കേട്ടോ, ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പാത്രത്തിലേക്ക് ഞാൻ 2 കപ്പ് അരിപ്പൊടി നമ്മൾ പത്തിരിപ്പൊടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഭയങ്കര തിളച്ച വെള്ളം ഒഴിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ തിളക്കാത്ത ആ ഒരു വെള്ളം ഒഴിക്കരുത് കേട്ടോ. കാരണം ഒരുപാട് ഒന്ന് തിളച്ചതിന് ശേഷം ഒരു സെക്കൻഡ് നേരം ഒന്ന് പുറത്ത് വെച്ചിട്ട് ഒന്ന് അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം വേണം നമ്മൾ പൊടി വാട്ടാനായിട്ടോ. കാരണം ഒരുപാട് തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ പിന്നെ ഇത് വേവ് അധികമായിട്ട് പിന്നെ ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. പിന്നെ വെള്ളത്തിൻ്റെ ചൂട് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ഒട്ടും സോഫ്റ്റ് ഉണ്ടാവില്ല, ഭയങ്കര കട്ടിയാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാൻ. ഞാൻ ഏകദേശം ഒരു 10-12 വയസ്സാവുമ്പോൾ തുടങ്ങിയതാണ് കേട്ടോ ഇടിയപ്പമൊക്കെ. ഞാൻ ഏറ്റവും ആദ്യം പഠിച്ച സംഭവമാണ്.
പിന്നെ വീട്ടിലുണ്ടാക്കാനൊക്കെ ആദ്യം പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നമുക്ക് ആവശ്യമുള്ള തേങ്ങ ചിരവാണ് കേട്ടോ. അപ്പോൾ നിലത്തിരുന്നിട്ട് ചിരവണ ചിരവയാണ് ഇത്. കുറേ പ്രാവശ്യം ഇങ്ങനെ ആയി മാറ്റി മാറ്റി കൊണ്ടുവന്നാട്ടോ. ഞാനിപ്പോഴും ഇങ്ങനത്തെ ചിരവ തന്നെ വാങ്ങിക്കുള്ളൂ. കാരണം എനിക്ക് എപ്പോഴും ഇരുന്ന് ചിരവണ ആ ഒരു ചിരവേനെ ഇഷ്ടം കേട്ടോ. അപ്പോൾ അതത് കഴുകി വെക്കും കേട്ടോ. ഞാൻ നമ്മളന്ന് അപ്പപ്പം ചിരവി കഴിഞ്ഞാൽ അപ്പം തന്നെ കഴുകണം. കാരണം തേങ്ങക്ക് നല്ല കേട്ടോ പോയിസൺ ഉണ്ട്. കാരണം പിന്നെ നമ്മളത് വീണ്ടും കഴുകാണ്ടെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പം നമ്മൾ കഴുകിയിട്ട് തന്നെ നമ്മളത് ഇട്ട് അതിൻ്റെ ആ ഒരു ടോപ്പിട്ട് വെക്കുകയാണെങ്കിൽ നല്ലതായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് പിന്നെ എണ്ണയൊക്കെ ഞാൻ നല്ല വെളിച്ചെണ്ണയൊക്കെ തടവിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തു. അത്യാവശ്യം നന്നായിട്ട് തേങ്ങയൊക്കെ വേണം കേട്ടോ. ഇടിയപ്പമൊക്കെ തിന്നുമ്പോൾ നല്ല ടേസ്റ്റിൽ തേങ്ങയൊക്കെ. ഞാൻ പൊതുവേ ചിക്കൻ കറി അങ്ങനത്തെ കഴിക്കാറില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒന്നെങ്കിൽ വെറുതെ കഴിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാണ് ഞാൻ കഴിക്കൽ കേട്ടോ. മറ്റുള്ളവർക്കൊക്കെ ചിക്കൻ കറിയോ മുട്ടക്കറിയൊക്കെയാണ്, ഞാനിത് രണ്ടും കഴിക്കാറില്ല. പിന്നെ നമ്മളെ റംസാനിക്കൊക്കെ നമ്മളെ വീട്ടിലുള്ളവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത് ഏറ്റവും നല്ലൊരു ബർക്കത്തുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ കാരണം അവർ കഴിച്ചിട്ട് നല്ല തൃപ്തി. കാരണം റമദാൻ പ്രത്യേകിച്ച് നോമ്പൊക്കെ എടുക്കണല്ലേ, രാവിലെ തൊട്ടിട്ട് ഞാൻ വൈകുന്നേരം വരെ നമ്മൾ പട്ടിണിക്ക് ഇരുന്നിട്ട് പിന്നെ അവർക്ക് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക പറയുമ്പോൾ അതിനൊക്കെ അള്ളാൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് കൂലിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഇടിയപ്പം ഞാൻ സാധാരണ കേട്ടോ നോമ്പില്ലെങ്കിൽ ഞങ്ങൾ ആകെ 2 തട്ട്, 2 പ്രാവശ്യം കേട്ടോ, 2 4 തട്ട് മാത്രം ഉണ്ടാക്കുള്ളൂ. ഇതിപ്പോൾ ഞാനൊരു 5 തട്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ സ്പെഷ്യൽ മുട്ടക്കറിക്കുള്ള 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂണ് പിന്നെ എന്താ ഗരം മസാലപ്പൊടി, പിന്നെ എന്താ കാഷ്നട്ടാണ് കേട്ടോ. അത് നമ്മൾ വാങ്ങിക്കണതാണ്, ഇങ്ങനെ ക്രഷായിട്ടുള്ളത് വാങ്ങിക്കണതാണ്. അപ്പോൾ അത് ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട്. 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, വളരെ എണ്ണ കുറവ് മതി കേട്ടോ ഇതിന്. ഇതിലേക്ക് ഞാൻ ചെറിയ സവാളിൻ്റെ പകുതി സ്ലൈസാക്കിയത് ഇട്ട് കൊടുത്തു. 2-3 വെളുത്തുള്ളിയുടെ അല്ലി, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില കേട്ടോ. അപ്പോൾ അത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി, അത് ശരിക്കും അരച്ചെടുക്കാനുള്ള കേട്ടോ, പേസ്റ്റാക്കേണ്ടതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മുട്ടക്കറി കേട്ടോ. ഈ ഒരു കറി അപ്പത്തിൽക്കും അതുപോലെ പൊറോട്ട എല്ലാത്തിൽക്കും ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റി എടുക്കണം കേട്ടോ. നമ്മളെപ്പോഴും എന്താ വെച്ചാൽ അരക്കുമ്പോൾ ഈ ഒരു പച്ചച്ചോവ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് അതിന് ശേഷം ഞാൻ എന്താ ഒരു ടീസ്പൂൺ കുരുമുളക് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ മുളക് പൊടി വളരെ കുറച്ചാണ് ഇട്ടിരിക്കണത്. അപ്പോൾ ആ ഒരു മുളക് പിന്നെ കുരുമുളകിൻ്റെ എരിവ് മാത്രമാണ് മുട്ടക്കറിക്ക് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് വെച്ച മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു.
അപ്പോൾ കാഷ്നട്ട് ഇതെല്ലാം ഒന്ന് ചൂടായതിന് ശേഷം ഞാനിത് തക്കാളി ഇട്ടു. ഒരു 3 വലിയ തക്കാളി ഉണ്ട് കേട്ടോ. സവാള ഒരു അര സവാള, ചെറിയ സവാളയുടെ അര എടുത്തിട്ടുള്ളൂ. അപ്പം 3 ചെറിയ തക്കാളി നന്നായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുക്കാക്കണം കേട്ടോ. നന്നായിട്ട് വേവിച്ചതിന് ശേഷം നമുക്കിത് പേസ്റ്റാക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായി. ഇനി ഇത് ഞാൻ ചൂടാറിയതിന് ശേഷം കേട്ടോ നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. പിന്നെ ഞാൻ തേങ്ങ കേട്ടോ മറന്നുപോയി. അപ്പോൾ തേങ്ങ ഒരു അരക്കപ്പ് തേങ്ങ കേട്ടോ, അരക്കപ്പ് മതി, അരക്കപ്പിനും കുറവാണ്, കൂടുതൽ എടുക്കരുത്. അപ്പോൾ എപ്പോഴും അരക്കപ്പിൻ്റെ താഴേക്ക് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ അപ്പോൾ അരക്കപ്പ് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒരുപാട് കുക്കാക്കണ്ട. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായതിന് ശേഷം ആ തേങ്ങ ഒന്ന് അതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒരു ഇത്തിരി വെള്ളം, ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ച് ഞാനിത് പിന്നെ ബാക്കിയുള്ള വീഡിയോസ് ഇത് നഷ്ടപ്പെട്ടു പോയിട്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് അതിൽ ആ മുട്ട പുഴുങ്ങിയത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഈ അരപ്പ് അതിലേക്ക് അരച്ചത് ഇട്ട് കൊടുത്ത് അതിലേക്ക് ഞാൻ മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇടുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അതാ നമ്മളെ സ്പെഷ്യൽ പിന്നെ സ്നാക്കാണ് ഉണ്ടാക്കുന്നത്, സ്റ്റാർ ചിക്കൻ ബോക്സാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുഴച്ച് വെച്ച ആ മൈദ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഒരു ഏകദേശം നന്നായിട്ട് തന്നെ നമ്മൾ ചപ്പാത്തിയിലൊക്കെ പാകത്തിന് തന്നെ തിന്നായിട്ട് നമ്മൾ പരത്തിയെടുത്താൽ മതി. അപ്പോൾ 2-3 വലിയ ഉരുളായിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പം ഇനി പിന്നെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് റൗണ്ടായിട്ടുള്ള കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. വലിയ പത്തിരി തന്നെ പരത്തിയെടുത്തു. അപ്പോൾ കട്ടാക്കി എടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാനൊരു പാത്രത്തിൻ്റെ മൂടി കൊണ്ടാട്ടോ, തൂക്കാത്രത്തിൻ്റെ മൂടി കൊണ്ടാണ് ഞാൻ കട്ടാക്കി എടുക്കുന്നത്. ഇത് നല്ലൊരു ടേസ്റ്റാട്ടോ, നമുക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് നിറക്കാം. പക്ഷെ അടിപൊളി കാണാൻ നല്ല ലുക്കാട്ടോ, പാർട്ടികളിലൊക്കെ ഉണ്ടാക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ ഇടിയപ്പമൊക്കെ റെഡിയാക്കിയിട്ടോ, ഇടിയപ്പമൊക്കെ ഇടുന്നുണ്ട്. പിന്നെ നമ്മളിതൊന്ന് ഈ ഉണ്ടാക്കി വെച്ച പത്തിരി ജസ്റ്റ് ഒന്ന് നമ്മൾ സമൂസയുടെ പിന്നെ ആ ഒരു ഷീറ്റ് ഉണ്ടാക്കാനുള്ള ചൂടാക്കണ പോലെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒരുപാട് കുക്കാക്കണ്ട, അപ്പുറം അപ്പുറം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി ദോശക്കല്ലിൽ വെച്ചിട്ട്. അപ്പോൾ മാക്സിമം ഏറ്റവും കുറവാണ് ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ കേട്ടോ വേറൊരു ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാൻ ആകെ 2 ഗ്ലാസ് കേട്ടോ, 2 ഗ്ലാസ് ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് പാൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് സേമിയോ കുറച്ച് റവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിക്കുക കേട്ടോ. നന്നായിട്ട് വേവിക്കുക. പിന്നെ ഇതാ ഞാനിതാ ഉണ്ടാക്കി വെച്ച സ്നാക്സിൻ്റെ കുറച്ച് മൈദയുടെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് ചുറ്റുഭാഗം തേച്ചിട്ട് നമ്മൾ 4 ഭാഗം ഒന്ന് കൂട്ടി പിടിക്കുക കേട്ടോ. ഞാൻ അതുപോലെ കാണിക്കണ പോലെ അതേപോലെ ചെയ്താൽ മതി. 4 ഭാഗം നമ്മളൊന്ന് കൂട്ടിപ്പിടിച്ച് ശരിക്കൊരു സ്റ്റാറിൻ്റെ രൂപത്തിലാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ഒന്ന് കൂട്ടി പിടിച്ചാൽ മതി, ഒട്ടിക്കോളും കേട്ടോ. നമ്മൾ മൈദൻ്റെ പേസ്റ്റ് ഓൾറെഡി തേച്ച കാരണം അത് ഒട്ടിക്കോളും.
അപ്പോൾ ഇനി ഇത് ഇതിൽ ഫില്ലാക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ എല്ലാ പിന്നെ പത്തിരി അതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. നമ്മൾ 4 വശം കൂട്ടി, ആദ്യം 2 വശം ഇങ്ങനെ 2 ഭാഗത്തും കൂട്ടിപ്പിടിക്കുക, അതിന് ശേഷം മറ്റേ ഭാഗം അതേപോലെ കൂട്ടിപ്പിടിക്കുക. സിമ്പിളായിട്ടാണ്, പക്ഷേ നല്ലൊരു ഭംഗിയാട്ടോ കാണാൻ. അപ്പോൾ ഇത് നമ്മളെ തരിക്കഞ്ഞി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ പിന്നെ റവ ഒരു ടേബിൾ സ്പൂൺ പിന്നെ റവയും അര ടേബിൾ സ്പൂൺ പിന്നെ സേമിയ മാത്രം കേട്ടോ. 2 ചെറിയ ഗ്ലാസ് മാത്രമാണ് ഉണ്ടാക്കണത്. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കണേ. അതിലേക്ക് ഞാൻ ആദ്യം സാദാ പാല്, നമ്മളെ പശുവും പാല് ആണ് ഒഴിച്ചത്. പിന്നെ ലാസ്റ്റ് കുറച്ച് പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ ചെറിയ ഉള്ളി അതുപോലെ പിന്നെ ഉണക്കമുന്തിരിയൊക്കെ ഇട്ടിട്ടൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് താളിക്കുക ചെയ്ത് കേട്ടോ. ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് പിന്നെ അതേമാതിരി 2 ചെറിയ കുഞ്ഞുള്ളി ഒന്ന് തൂമിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തരിക്കഞ്ഞിയിൽ എപ്പോഴും ഒരു നുള്ളുപ്പ് കുറച്ചിങ്ങനെ മുന്നിൽ നിൽക്കണം. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ള നമ്മൾ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ധൃതിയിലാണ് കേട്ടോ. അപ്പോൾ അത് തൂമിച്ച് കഴിഞ്ഞാൽ തരിക്കഞ്ഞിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ അതൊന്ന് റെഡിയാക്കി. അപ്പോൾ അങ്ങനെ ഓരോന്നും തിരക്കിൽ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാറിൻ്റെ ആ ഒരു ഇതിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ റെഡിയാക്കി വെച്ചിരുന്നൊരു പിന്നെ ചിക്കൻ്റെ ഒരു കൂട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. അതിലേക്ക് ഞാൻ സോയാ സോസും അതുപോലെ ചില്ലി സോസും ഗ്രീൻ ചില്ലി സോസും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ എന്നിട്ടൊന്ന് മിക്സാക്കിക്കാണ് ഈ ഒരു ഫില്ലിങ്ങിൽ നിറക്കാൻ അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ വെറുതെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് പിന്നെ നന്നായിട്ട് വഴറ്റി അതിലേക്ക് ഞാൻ ചിക്കൻ്റെ പിന്നെ ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രം ഇട്ട് ചിക്കൻ മിക്സിയിലടിച്ചിട്ട് അത് ഒന്ന് നന്നായിട്ട് ക്രഷാക്കിയിട്ട് അതിലിട്ട് അങ്ങനെ ഒരു മിക്സ് ഉണ്ടാക്കി വെച്ചതായിരുന്നു. തലേ ദിവസത്തെ എടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സ് ഞാൻ സോസ് 3 സോസ് ഒഴിച്ചിട്ട് ഞാൻ അത് ഇതിലേക്ക് ഫില്ല് ചെയ്തു. അതിൻ്റെ മുകളിൽ ഞാൻ മൈദ നന്നായിട്ട് പേസ്റ്റാക്കിയത് ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിൽ കുറച്ച് സേമിയ അങ്ങനെ നന്നായിട്ടൊന്ന് അതിൻ്റെ മുകളിലൊന്ന് ഒന്ന് കവറാകാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലൊന്ന് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരിത്തിരി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരു സേമിയ നന്നായിട്ട് അതിൽ നന്നായിട്ട് സെറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ പാർട്ടിക്കൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോഴേ ഇങ്ങനെ നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ആ ഒരു പിന്നെ എന്താ മിക്സ് ഉണ്ട്, അതിൽ അത് ഇറച്ചിപ്പത്തിരി ആക്കാൻ വേണ്ടിയിട്ട് ഞാനതിലേക്ക് കുറച്ച് സവാളയും കുറച്ച് തക്കാളി ഇട്ട് അത് കുക്കാക്കുകയും ചെയ്യണില്ല, അതങ്ങനെ തന്നെ അതിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മളതിൽ ഇതാക്കട്ടെ. അപ്പോൾ ബാക്കിയുള്ള പിന്നെ കുറച്ച് മൈദ കൊണ്ട് ഒരു കുറച്ച് ഇറച്ചിപ്പത്തിരിക്കുള്ള ആ അതും ഞാനത് പിന്നെ പാനിലിട്ടിട്ട് അത് കുക്കാക്കിയിട്ടുണ്ടായില്ല കേട്ടോ. സമൂസ റോള് പോലെ അന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ അത് ഇറച്ചിപ്പത്തിരിയാക്കി അങ്ങനെയും ചെയ്തു. അതിന് ശേഷം ദാ നമ്മളെ തണ്ണിമത്തന് ജ്യൂസാക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞില്ലേ ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കിയത് ആദ്യം ഒന്ന് പൊരിച്ചെടുക്കണം.
എപ്പോഴും എനിക്കെപ്പോഴും അങ്ങനെയാണ്, എന്തുണ്ടാക്കണില്ല എന്ന് പറഞ്ഞാലും ഒരു കടി ഉണ്ടാക്കുമ്പോൾ വിചാരിക്കും വേറൊരു കടിയും കൂടി ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കാം കുട്ടികൾക്ക്, അപ്പോൾ അതൊരു വെറൈറ്റി ആയിക്കോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ സ്റ്റാർ ബോക്സ് ഇതാ നമ്മൾ നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ആ മറ്റേ ഭാഗം ഇടുക കേട്ടോ. തുറന്ന് വെച്ച ഭാഗം നമ്മൾ ലാസ്റ്റ് ഒന്ന് തിരിച്ചിട്ടാൽ മതി. അപ്പോൾ ശരിക്കും അതിൽ സേമിയ നന്നായിട്ട് സെറ്റായിട്ട് ഇരിക്കും കേട്ടോ, ഒട്ടും പുറത്തൊന്നും പോകില്ല. പിന്നെ ഇതാ ഞാൻ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ, എനിക്ക് കുടിക്കാനാണ് കേട്ടോ. അപ്പം ഞാൻ ചൂടുള്ള തിളപ്പിച്ചാറിയ വെള്ളം അതുപോലെ കട്ടൻ ചായയാണ്. പിന്നെ കുറച്ച് നമ്മൾ നാസ്ത കഴിക്കുമ്പോൾ അത് മാത്രമാണ് തിന്നണ കുടിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് കട്ടൻ ചായ തിരക്കിലുണ്ടാക്കി വെച്ചു. മറ്റുള്ള ആർക്കും ചായ ഉണ്ടാക്കണില്ല, എല്ലാവർക്കും ജ്യൂസ് മാത്രം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്നാക്സൊക്കെ ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ്. അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതാ നമ്മൾ ടേബിളുമൊക്കെ എല്ലാ സംഭവങ്ങളും എത്തിയിട്ടുണ്ട്. ഏകദേശം ഇനി ഒരു 3-4 മിനിറ്റേ ഉള്ളൂ കേട്ടോ. ഇതാണ് മുട്ടക്കറി കേട്ടോ, അടിപൊളിയായിട്ടുള്ള മുട്ടക്കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മുട്ടക്കറി. പിന്നെ അതാ മുന്തിരി, നമ്മൾ ഈന്തപ്പഴം എല്ലാം ഉണ്ട്. അൽഹംദുലില്ലാ എല്ലാ മാഷം എല്ലാം റെഡി ആയിട്ടുണ്ട്. മാഷാ അല്ലാഹ് എല്ലാം റാഹത്തായിട്ട് തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇനിയിപ്പോൾ വാങ്ക് കൊടുക്കാൻ ഏതാനും നിമിഷങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ വാങ്ക് കൊടുത്ത് നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ കുട്ടിയെല്ലാം ഭയങ്കര തിരക്കാണ് കേട്ടോ. അതുകൊണ്ടെല്ലാം അങ്ങനെ ഒന്നും എടുക്കാതിരുന്നത്. അപ്പോൾ അതാ ഇനിയും ഇൻഷാ അല്ലാഹ് നല്ല വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇടാനും ഒക്കെ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.